അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഒരുപാട് അനാവശ്യമായിട്ട് ചിലവഴിക്കാൻ നമുക്ക് സമയമുണ്ട്. ഒരുപാട് വേണ്ടതും വേണ്ടാത്തതുമായ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണാൻ നമുക്ക് സമയമുണ്ട്. പക്ഷേ അള്ളാഹുവും നമ്മുടെ റസൂലും പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനോ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനോ വേണ്ടിയിട്ട് ആർക്കും സമയമില്ല. പണ്ടത്തെ കാലത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ പണ്ടത്തെ നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഒരുപാട് അറിവ് ലഭിക്കാനുള്ള യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. മദ്രസയിൽ പഠനം ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാത്തവർക്ക് എവിടുന്നും ഒരറിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒരു സോഴ്സും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. നമ്മുടെ വിരലിൻ്റെ തുമ്പിലാണ് അറിവുകൾ ഇരിക്കുന്നത്. ജസ്റ്റ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ആവശ്യപ്പെട്ടതും അനാവശ്യമായതും ഒക്കെ നമ്മളിങ്ങനെ കണ്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഓരോ സെക്കൻഡും നമ്മുടെ ജീവിതത്തിൽ ആവശ്യപ്പെട്ടതിന് വേണ്ടി മാത്രം ചിലവഴിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ഒരു ജീവിതം നമുക്ക് വിലപ്പെട്ടതാക്കാനോ നമുക്ക് അതൊരു കാര്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ച് കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ, ഇത് ഈ ഒരു വീഡിയോ ഞാൻ സ്ത്രീകളോട് മാത്രമായിട്ട് പറയുന്നതാണ്. അപ്പോൾ സ്ത്രീകൾ മാത്രം കേട്ടാൽ മതി. സോ അഞ്ച് കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെ സൗന്ദര്യം തെറ്റായ കണ്ണുകളിലേക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ടോ? അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ വസ്ത്രധാരണ രീതി, ഇതൊക്കെ നമ്മളോട് കൃത്യമായിട്ട് ഖുറാനിൽ നമ്മളോട് സൂറത്തുൽ നൂറിലൂടെ നമുക്ക് പഠിപ്പിച്ച് തന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യണം. നമ്മളെ വസ്ത്ര വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് നമ്മളെ ചോയ്സ് അല്ല. അതൊരു വിശ്വാസി എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നുള്ളത് ഖുറാനിലൂടെ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ചോയ്സ് ആണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം, യെസ് ചോയ്സാണ്, സ്ത്രീകളുടെ ചോയ്സാണ് വസ്ത്രധാരണ. എന്താണ് ഈ ചോയ്സ്? പടച്ചോനെ അനുസരിക്കണോ അതോ പടച്ചോനെ ധിക്കരിക്കണോ എന്ന് എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമുക്ക് നരകം വേണോ അതോ സ്വർഗം വേണോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ശരിയാണ്, ചോയ്സ് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ വസ്ത്രധാരണ രീതി, നമ്മളെ കാണാൻ പറ്റാത്ത കണ്ണുകളിലേക്ക് നമ്മളെ സൗന്ദര്യം നമ്മൾ കാണിച്ചു കൊടുക്കരുത്. നോക്കൂ, നമ്മളെ islam ഇൽ നമ്മളെ സ്ത്രീകളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് വളരെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കാത്തു സൂക്ഷിക്കാനാണ് പറയുന്നത്. കാരണം islam ഇലെ സ്ത്രീകൾക്ക് ഒരുപാട് വില കൽപ്പിക്കുന്നുണ്ട്. ഈ വില കൽപ്പിച്ച ഈ ഒരു സ്വർണം, ഡയമണ്ട്സ് ഒക്കെ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി തുറന്ന് വെക്കുമോ? ഇല്ലല്ലോ. അത് അത്രക്കും ഒരു എന്താ ഇതിൻ്റെ ഉള്ളിൽ പൂട്ടിയിട്ടല്ലേ വെക്കുക. അതുപോലെ തന്നെയാണ് islam ഇലെ സ്ത്രീകളെയും പറയുന്നത്. അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ കാര്യം നിങ്ങൾ എന്താ പറയുക ശ്രദ്ധിക്കുക. എന്താണ്? നമ്മുടെ നമ്മുടെ സൗന്ദര്യം അന്യപുരുഷന്മാർക്ക് നമ്മൾ കാഴ്ച വസ്തുവാക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം ഒരിക്കലും നിക്കാഹിന് മുന്നേ ആർക്കും കൊടുക്കരുത്. സി, islam ഇലെ പ്രണയം എന്ന് പറയുന്നത് ടോട്ടലി ഹറാമാണ്. അത് തീർത്തും ഹറാമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഹറാം ഒരിക്കലും കല്യാണത്തിന് മുന്നേ നമുക്ക് സംഭവിക്കാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ ആഫ്റ്റർ മാരേജ്, കല്യാണത്തിന് ശേഷമായിരിക്കണം നമ്മൾ ആ ഒരു ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലവ്, പ്രണയം എന്നൊക്കെ പറയണത് നമ്മൾ ഉടലെടുക്കേണ്ടത്. അപ്പോൾ അത് സൂക്ഷിക്കുക. മൂന്നാമത്തെ കാര്യം, ഒരിക്കലും നമ്മളുടെ നിസ്കാരം എന്ന് പറയുന്നത് ഓപ്ഷണലാവരുത്. അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഖളാ വീട്ടുകയോ വേറെ എന്തെങ്കിലും മാർഗം സ്വീകരിക്കാം എന്നുള്ള ഒരു എന്താ പറയുക ചിന്താഗതി ഒരിക്കലും പാടില്ല. എല്ലാ നമ്മുടെ വേറെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടല്ല പടച്ച റബ്ബ് നമുക്ക് ആ നിസ്കാരം എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗിഫ്റ്റ് നമുക്ക് തന്നിട്ടുള്ളത്. എത്ര തിരക്കിനിടയിലാണെങ്കിലും നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഫസ്റ്റ് മുൻഗണന കൊടുക്കേണ്ടത് നമ്മുടെ നിസ്കാരത്തിനാണ്. സോ എന്ത് മലമറിച്ച കാര്യമാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ നിസ്കാരത്തിനായിരിക്കണം ആദ്യം മുൻഗണന കൊടുക്കേണ്ടത്. എവിടെയാണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും നമ്മൾ നിസ്കരിക്കണം. അടുത്തത്, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും അത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിൽ കൃത്യമായിട്ട് എന്താ പറയുക മനസ്സിലാക്കി വെക്കണം. അതായത് നമ്മൾ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഔറത്തൊക്കെ മറച്ച് നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ ആളുകൾ പറയും, എന്താ വയസ്സന്മാരെ പോലെ വസ്ത്രം ധരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കാണാൻ തള്ളാരെ പോലെ ഉണ്ട്, ഒട്ടും ഭംഗിയില്ല കാണാൻ, എന്തിനാ അപ്പോൾ തന്നെ ഇങ്ങനെ വേഷം കെട്ടി നടക്കണേ, ഇങ്ങനെയെല്ലാം ഓരോ കമൻസും നമ്മളോട് ആളുകൾ ചോദിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ എൻ്റെ പടച്ച റബ്ബിന് വേണ്ടിയിട്ടാണിത് ചെയ്യുന്നത്. പടച്ചോൻ ഓരോ വിശ്വാസികളായ സ്ത്രീകളോടും സൂറത്തുൽ നൂറിലൂടെ കൽപ്പിച്ചതാണ് വസ്ത്രധാരണ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു അടിമയായ നമ്മൾ, അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ അള്ളാഹുവിൻ്റെ ആ ഒരു നിർദ്ദേശം നമ്മൾ അങ്ങനെ പാലിക്കുന്നു. അപ്പോൾ ഇത് എനിക്ക് ചെയ്തേ പറ്റൂ, ഖബറിൽ നാളെ ഈ പറയുന്നവരാരും എൻ്റെ കൂടെ വരില്ല എന്നുള്ള ഒരു ഒരു ഉറച്ച വിശ്വാസം നമ്മൾ മനസ്സിൽ എടുക്കുക തന്നെ വേണം. നമ്മൾ ഒരിക്കലും മറക്കരുത്, ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രയാസങ്ങളൊക്കെ ഈ ഒരു ദുനിയാവിൽ സഹിച്ച് പുറത്ത് നമ്മൾ പോകുന്നത് എന്നുള്ളത്. അടുത്ത ലാസ്റ്റത്തെ ഒരു കാര്യമാണ്, ഒരിക്കലും നമ്മൾ അറിവ് പഠിക്കൽ നിർത്തരുത് എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് അറിവുകൾ ഈ ദുനിയാവിൽ ഒരുപാട് പഠിക്കാനുണ്ട്. എത്ര പഠിച്ചാലും ഒരുപാടുണ്ടാവും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അത് ഇസ്ലാമികപരമായിട്ടും ശരി, അല്ലെങ്കിൽ ഭൗതികപരമായിട്ടും ശരി, ഏത് രീതിയിലാണെങ്കിലും നമ്മളെപ്പോഴും അറിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എൻ്റെ സഹോദരിമാർ കേട്ട് എന്തെങ്കിലും നമ്മളിൽ തെറ്റുണ്ടെങ്കിൽ അത് മാറ്റിയെടുത്ത് അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇൻഷാ അള്ളാഹു നമുക്കെല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആമീൻ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.